ഫോൺ ചോർത്തൽ സംഭവത്തിൽ PV അൻവറിനെതിരെ ഗുരുതര വകുപ്പ് ചുമത്തി FIR. IT act, BNS, ഔദ്യോഗിക രഹസ്യ നിയമം എന്നിവയിലെ പ്രധാന വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. രാജ്യത്തിന്റെ പരമാധികാരത്തിനും രാജ്യസുരക്ഷയ്ക്കും ഭീഷണിയാകുന്ന പ്രവർത്തനം നടത്തി. ഗൂഢാലോചനയിൽ മറ്റാരോ ഉണ്ടെന്നും FIRൽ പരാമർശമുണ്ട്. കേരളത്തിന്റെ തന്ത്രപ്രധാന സേന SOGയുടെ രഹസ്യങ്ങൾ ചോർത്തിയതിനാണ് കേസ്. വിവരങ്ങളുമായി പ്രജിത്ത് ചേരുന്നുണ്ട്. പ്രജിത്ത്, ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും നിർണായകമായ ഒരു സാഹചര്യം ഇതാണ്. കാരണം ആദ്യഘട്ടത്തിൽ ഫോൺ ചോർത്തി എന്ന് അവകാശപ്പെട്ടിരുന്നു PV ANVAR. പിന്നെ
ഒരു സാഹചര്യം ഇതാണ്. കാരണം ആദ്യഘട്ടത്തിൽ ഫോൺ ചോർത്തി എന്ന് അവകാശപ്പെട്ടിരുന്നു PV ANVAR. പിന്നീട് അദ്ദേഹം ഫോൺ ചോർത്തിയില്ല എന്ന രീതിയിലേക്കുള്ള ചില പരാമർശങ്ങൾ ചിലയിടങ്ങളിലൊക്കെ നടത്തുകയുണ്ടായി. പക്ഷേ ഒടുവിൽ അൻവറിനെതിരെ കേസ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതും അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽപ്പെടുന്ന ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ നിയമങ്ങൾ ചുമത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് BNS 61-ാം വകുപ്പ്, IT ആക്ടിലെ 43, 66 വകുപ്പുകൾ, ഔദ്യോഗിക രഹസ്യ നിയമത്തിലെ വകുപ്പ് 5 എന്ന് പറയുന്ന വളരെ സുപ്രധാനമായ ഒരു ക്ലോസ്, അങ്ങനെ ശക്തമായ നിയമങ്ങൾ PV ANVAR, ക്ഷമിക്കണം, വകുപ്പുകൾ PV ANVAR MLA-ക്കെതിരെ ചുമത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. രാജ്യത്തിന്റെ പരമാധികാരത്തിനും രാജ്യസുരക്ഷയ്ക്കും ഭീഷണിയാക്കുന്ന പ്രവർത്തനം നടത്തി, അതോടൊപ്പം തന്നെ കേരളത്തിന്റെ തന്ത്രപ്രധാന സേനയായ SOGയുടെ രഹസ്യങ്ങൾ ചോർത്തിയെന്നതെല്ലാം അൻവറിനെതിരെ ഇപ്പോൾ കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഗൂഢാലോചനയിൽ മറ്റാരോ ഉണ്ട് എന്നുകൂടി ഈ പറയുന്ന രീതിയിൽ FIR PV ANVAR MLA-ക്കെതിരെ ചുമത്തിയിരിക്കുന്ന FIR-ൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ കാര്യം. ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ, ഒരു MLA-ക്കെതിരെ ചുമത്തിയിട്ടുള്ള ഏറ്റവും ഗുരുതരമായ വകുപ്പുകളൊന്നുകൂടി അല്ലെങ്കിൽ ഏറ്റവും ഗുരുതരമായ കേസുകളൊന്നുകൂടിയായി നമ്മൾ ഇതിനെ കാണേണ്ടി വരും. ഇതിനൊപ്പം തന്നെ മറ്റു ചില ചോദ്യങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധേയമായി കാണേണ്ടത്. പ്രത്യേകിച്ച് ഈ അൻവറിനെതിരെ ഈ രീതിയിലുള്ള കുറ്റങ്ങൾ ചുമത്തുന്ന സമയത്ത് എങ്ങനെയാണ് PV ANVAR MLA-ക്ക് ഫോൺ ചോർത്തൽ സംവിധാനം ഉപയോഗിച്ച് കോളുകൾ റെക്കോർഡ് ചെയ്യാനുള്ള, ക്ഷമിക്കണം, കോളുകൾ റെക്കോർഡ് ചെയ്യുകയല്ല, കോളുകൾ ചോർത്താനുള്ള രീതിയിലേക്ക് സഹായം ലഭിച്ചു എന്നുള്ളത് ചോദ്യമുണ്ട്.
യെസ്
പ്രത്യേകിച്ച് ഇതിനുള്ള സാങ്കേതിക സഹായം അൻവറിന് ഇവിടെ ലഭിച്ചു. ഇനി പോലീസിന്റെ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനാരുടെ സഹായം ലഭിച്ചു? പ്രത്യേകിച്ച് ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ സഹായം ലഭിക്കാതെ ഇങ്ങനെ ഒരു ഫോൺ ചോർത്തലിലേക്ക് PV ANVAR MLA-ക്ക് പോകാൻ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യമുണ്ട്. സംസ്ഥാന പോലീസിനുണ്ടായിട്ടുള്ള വലിയ വീഴ്ചയെ തന്നെ അതിനെ നമ്മൾ കാണേണ്ടി വരും.
യെസ്,
അതോടൊപ്പം തന്നെയാണ് SOG പോലെയുള്ള സംവിധാനങ്ങൾ, സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ്, കേരളത്തിൽ മാവോയിസ്റ്റ് വിരുദ്ധ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന പോലീസ് സംവിധാനമാണ് SOG. അതിന്റെ വിവരങ്ങളാണ് അൻവർ ചോർത്തിരിക്കുന്നത്. അതീവ ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഈ FIR-ലുള്ളത്.
ശരി, പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്.